നിർമ്മലഗിരി കോളേജിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. കൂത്തുപറമ്പ് സിറ്റി ലയൺസ് ക്ലബിന്റെയും N C C N S S യൂണിറ്റിന്റെയും ആഭിമുഖ്യത്തിലാണ് മലബാർ ക്യാൻസർ സെന്ററിലേക്ക് ആവശ്യമായ രക്തം ദാനം ചെയ്തത്. College principal doctor sister Celine Mathew ഉദ്ഘാടനം ചെയ്തു.
അതുപോലെ കൂത്തുപറമ്പ് ലയൺസ് ക്ലബ്ബും മലബാർ ക്യാൻസർ സെന്ററും ഒരുമിച്ച് സമൂഹത്തിന് വേണ്ടി ഏറ്റവും ഉപകാരപ്പെട്ട ഒരു ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് നമ്മളിവിടെ നടത്തുമ്പോൾ ഏറെ അഭിമാനത്തോടും സന്തോഷത്തോടും കൂടിയാണ് ഞാനിവിടെ നിൽക്കുക. കാരണം നമുക്കറിയാം, ഓരോ തുള്ളി രക്തവും നമ്മൾ ദാനം ചെയ്യുമ്പോൾ അതൊരു ജീവനാണ് പ്രദാനം ചെയ്യുന്നത്. സാധാരണ പറയും, ഒരാൾ രക്തം ദാനം ചെയ്യുമ്പോൾ മൂന്ന് പേരുടെ ജീവനാണ് രക്ഷിക്കുക എന്ന്. നമുക്ക് ഓരോരുത്തർക്കും അറിയുന്ന കാര്യമാണത്. പ്രത്യേകിച്ചും ക്രിട്ടിക്കൽ സാഹചര്യങ്ങളിൽ ഏതെങ്കിലും ആക്സിഡന്റ് അല്ലെങ്കിൽ ക്യാൻസർ പേഷ്യന്റ്, ഏതെങ്കിലും ട്രോമയൊക്കെ ആയിട്ട് നമ്മുടെ നമ്മുടെ അടുത്തേക്ക് ആളുകൾ ചിലപ്പോൾ ഓടിയെത്തും, സ്വല്പം ബ്ലഡ് തരാൻ പറ്റുമോ, അല്ലെങ്കിൽ ഏതെങ്കിലും ബ്ലഡ് ഗ്രൂപ്പ് അന്വേഷിച്ചിട്ടായിരിക്കും വരിക. ചിലപ്പോഴൊക്കെ നമ്മൾ നിന്ന് ബുദ്ധിമുട്ടുമ്പോൾ, പ്രത്യേകിച്ച് നിർമ്മലഗിരി കോളേജിലെ കുട്ടികളെ നമ്മൾ സമീപിക്കുമ്പോൾ, പ്രത്യേകിച്ചും N C C N S S കുട്ടികളെ സമീപിക്കുമ്പോൾ എത്രയും വേഗം നമുക്ക് ബ്ലഡ് കൊടുക്കാനും അങ്ങനെ പലരുടെയും ജീവൻ രക്ഷിക്കാനും സാധിച്ച ഒത്തിരിയേറെ അനുഭവങ്ങൾ നമ്മുടെ.
ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് രമ്യ പ്രകാശ് അധ്യക്ഷയായി. N C C officer assistant professor lieutenant colonel doctor Camillo Joseph, N S S programme ഓഫീസർമാരായ doctor Deepu Thomas, sister doctor O S Manju, Malabar cancer സെന്ററിലെ doctor Harsha, Lions zone chairman T Prakashan എന്നിവർ സംസാരിച്ചു. അധ്യാപകരും വിദ്യാർത്ഥികളും ഉൾപ്പെടെ നൂറോളം പേർ രക്തദാനത്തിൽ പങ്കാളികളായി. Gramika news, കൂത്തുപറമ്പ്.